ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്.
നിക്ഷേപിച്ചിട്ടുണ്ടോ?
ശ്രീ മുഹമ്മദ് ഷിയാസ്, ആദ്യം അറിയേണ്ടത്, ആദ്യം താങ്കൾ അറിയിക്കാനുള്ള ഒരു കാര്യം, താങ്കൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ കലൂർ സ്റ്റേഡിയത്തിൽ അതിക്രമിച്ചു കയറി എന്നാണ് പരാതി. ജി സി ഡിയുടെ പരാതിയിൽ പാലാരിവട്ടം പോലീസാണ് കേസെടുത്തത്. അതിനുള്ള പ്രതികരണം ആദ്യം.
അല്ല, പോലീസ് കേസെടുത്ത് അങ്ങനെ ഭയപ്പെടുത്താമെന്നോ അല്ലെങ്കിൽ ഈ കരാറില്ലാതെ ഇത്തരത്തിലുള്ള ഈ സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തിന്റെ പൊതുമുതൽ മറ്റുള്ള ആളുകൾക്ക് കൈമാറുന്നതിൽ നിന്ന് ഞങ്ങളെ പിന്തിരിപ്പിക്കാമെന്നൊന്നും ആരും കരുതണ്ട. അത്തരത്തിൽ ഇത് എന്താണ് അവിടെ ഉണ്ടായത്? എന്താണ് ഞങ്ങളവിടെ വന്ന് ഇവിടെ ആ സ്റ്റേഡിയം സന്ദർശിച്ചു. അത് സ്വാഭാവികമാണ്. ഈ വിവാദങ്ങൾ കത്തി നിൽക്കുന്നു, അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കരാറില്ലാതെ നടക്കുന്നു. ഇതൊക്കെ പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഇടപെടൽ സ്വാഭാവികമാണ്. അതിന് പോലീസ് കേസെടുക്കുക, അതിക്രമിച്ച് കയറുക, ഞങ്ങൾ അവിടെ എല്ലാം നശിപ്പിച്ച്, അവിടെ എന്താണ് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഉണ്ടായിരുന്നല്ലോ, മാധ്യമപ്രവർത്തകർക്കെതിരെ പരാതി ഉണ്ടായിരുന്നല്ലോ, മാധ്യമപ്രവർത്തകർക്കെതിരെയും പരാതി കൊടുത്തിട്ടുണ്ടല്ലോ ജി സി ഡി. അപ്പൊ അവിടെ വന്ന ആളുകൾക്കെതിരെ അങ്ങനെ പരാതി കൊടുക്കാനും നടപടി സ്വീകരിക്കാനും നിന്നാൽ പിന്നെ നമ്മുടെ നാട് ഇത് യോഗി ആദിത്യനാഥിന്റെ യു പി ആണോ കേരളം എന്ന് പറയുന്നത്? ഇവിടെ ഭരിക്കുന്നത് പിണറായി വിജയനല്ലേ? അപ്പൊ യോഗി ആദിത്യനാഥിന്റെ ഭരണകൂടം എന്താണോ അല്ലെങ്കിൽ മോഡിയുടെ ഭരണകൂടം എന്താണോ ചെയ്യുന്നത്, അതേ അസഹിഷ്ണുതയാണ് ഇന്ന് പിണറായിയും പുലർത്തുന്നത്. ആ അസഹിഷ്ണുത ശരിയല്ല. ഇത് ജനാധിപത്യ കേരളമല്ലേ? ജനാധിപത്യ കേരളത്തിൽ ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുമ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുക സ്വാഭാവികമാണ്.
തീർച്ചയായിട്ടും ഷിയാസ്, അതിനപ്പുറത്തേക്ക് തന്നെ ഇവിടെ നടന്ന സംഭവങ്ങൾ, മെസ്സി വരുന്നു എന്നറിയുന്നു, സ്വാഭാവികമായിട്ടും ഒരു സ്റ്റേഡിയം വേണം, നവീകരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും മുന്നോട്ട് പോകുന്നു. പക്ഷെ അതിനിടയിലും ചില പ്രോട്ടോകോളുകളൊക്കെ പാലിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ സ്പോൺസറുടെ ഇഷ്ടത്തിനല്ല ഈ സ്റ്റേഡിയം നവീകരിക്കേണ്ടത്. അപ്പോൾ ഒരു കരാർ പോലും ഇല്ലാതെ ഇത് നവീകരണത്തിന് ഇങ്ങനെ കൊടുത്തിരിക്കുന്നതിനെ താങ്കൾ എങ്ങനെ കാണുന്നു?
കരാറ് കരാറില്ല എന്ന് ജി സി ഡി എ പറയുന്നു. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും ഈ പറയുന്നത് പോലെ ഈ സ്പോൺസർക്ക് കരാർ കൊടുത്തിട്ടില്ല. എങ്ങനെയാണ് ഈ സ്പോൺസറെ കണ്ടെത്തിയത് കരാറില്ലാതെ? സ്പോൺസറെ കണ്ടെത്തുമ്പോൾ സ്വാഭാവികമായും അതിനകത്ത് സ്പോൺസർക്ക് മുൻകാലങ്ങളിൽ ഒരു പ്രവർത്തന പരിചയം വേണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര മത്സരങ്ങൾ അദ്ദേഹം സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലോ ഇത്തരത്തിൽ സ്റ്റേഡിയം നവീകരിക്കാനോ അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനം നടത്തിയോ പരിചയം വേണം.
അതെ,
ഇതൊന്നുമില്ലാത്ത ഒരാൾക്ക് ഒരു സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനം, അതിന്റെ കൊച്ചി പോലെ ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയം, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ ഒരു നിർമ്മാണ പ്രവർത്തനം ഒരു കരാർ ഏൽപ്പിച്ചു കൊടുക്കുന്നത്? എത്ര ആലോചിച്ചിട്ടും ഞങ്ങൾക്കാർക്കും മനസ്സിലാകുന്നില്ല. മാധ്യമപ്രവർത്തകർ കഴിഞ്ഞ ഒരാഴ്ച കാലമായി ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു മറുപടിയും മന്ത്രി പറഞ്ഞു. അങ്ങനെ ഒരു മുൻകാല പ്രവർത്തന പരിചയം ഈ കരാറുകാരനുണ്ടോ? ഈ കരാറുകാരനെ സംബന്ധിച്ച് എത്രയോ ആക്ഷേപങ്ങളുണ്ട്. ഈ കരാറുകാരനെ സംബന്ധിച്ച് ആളുകളെ വഞ്ചിച്ചതും സർക്കാരിനെ വഞ്ചിച്ചതുമായിട്ടുള്ള നിരവധി ആക്ഷേപങ്ങളും ക്രിമിനൽ കേസുകളും.
അല്ല, കരാറുകാരനല്ല, സ്പോൺസർ. ഇതിലിപ്പോ ഒരു ത്രികക്ഷി കരാർ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് സർക്കാർ.
സ്പോൺസർ
അപ്പൊ ആ ത്രികക്ഷി കരാറ് സർക്കാർ തന്നെയാണ് മുന്നോട്ട് വെച്ചിരുന്നത്. പക്ഷെ അത് ബൈപ്പാസ് ചെയ്തുകൊണ്ടാണ് ഈ സ്പോൺസർ ഈ നവീകരണ പ്രവൃത്തിയിലേക്ക് കടന്നത്. അപ്പോൾ അതിനുള്ള ധൈര്യം, അതിനുള്ള ഒരു ഒരു എന്താ പറയുക അനുമതി ഇദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടി എന്നുള്ള ഒരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ. ഇതിപ്പോ ഒരു പ്രായോഗിക പ്രശ്നമൊന്നും ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ മെസ്സി ഇതാ വരാൻ പോകുന്നു എന്ന ഒരു ചിത്രം ഇദ്ദേഹം അവതരിപ്പിക്കുന്നു. എല്ലാ തരത്തിലും അതിൽ സർക്കാരിന്റെ എല്ലാ ബോഡികളും കൺവിൻസ്ഡ് ആവുന്നു, ജി സി ഡി എ അത് വിശ്വസിക്കുന്നു. അപ്പോൾ മെസ്സി ഇതേ അടുത്ത മാസം വരാൻ പോകുന്നു, പിന്നെ ഒരു മറ്റൊരു പ്രോട്ടോകോളിനും സാധ്യതയില്ല, ഇദ്ദേഹം പറയുന്നതനുസരിച്ച് ഇദ്ദേഹത്തിന് വിട്ടുകൊടുക്കുക എന്നൊരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ വന്നതെന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അതനുസരിച്ച് ഇദ്ദേഹം തോന്നിയതുപോലെ കാര്യങ്ങൾ ചെയ്തു. അതായിരുന്നു അവിടെ ചിത്രം.
അല്ല, ഇദ്ദേഹത്തിന്റെ വിചാരം കേരളത്തിലെ ജനങ്ങൾ കഴുതകളാണ് എന്നുള്ളതാണ്. കാരണം ഇദ്ദേഹം ചാനലിൽ വന്നിരുന്ന് തോന്നിയതുപോലെ പറയുകയും അതിന് പ്രചാരണം കൊടുക്കുകയും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തത് കൊണ്ട് അദ്ദേഹം വിചാരിച്ചത് ഇപ്പൊ മെസ്സി വരും എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കും. പാവപ്പെട്ട ഈ ഫുട്ബോൾ ആരാധകരായിട്ടുള്ള ആളുകൾ അവരത് വിശ്വസിക്കും. ആ അത്തരത്തിൽ വിശ്വാസങ്ങൾ ഉണ്ടാക്കിയെടുത്ത് ആ രീതിയിൽ ഈ പറയുന്നത് പോലെ കേരളത്തിന്റെ പൊതുമുതൽ നശിപ്പിക്കുക.
അല്ല, സർക്കാർ അത് വിശ്വസിച്ചു.
ഇത് ഒന്നുകൂടിയുണ്ട്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിനും പ്രത്യേകിച്ചും സി പി എമ്മിനും കഴിഞ്ഞ കുറെ നാളുകളായി ഇദ്ദേഹത്തിന്റെ ചുമതലയുള്ള അല്ലെങ്കിൽ ഇദ്ദേഹം ഓണറായിട്ടുള്ള ഒരു ചാനൽ ആ കഴിഞ്ഞ കുറെ നാളുകളായി പി ആർ വർക്കുകൾ നടത്തുകയാണ് സർക്കാരിന്. അത് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇതിനെല്ലാം വഴിവിട്ട് സർക്കാർ ഇദ്ദേഹത്തിന് ഈ അനുമതികളെല്ലാം കൊടുത്തത്. അല്ലാതെ വേറെ എന്ത് ബന്ധമാണ് സർക്കാരിനുള്ളത്? വേറെ എന്താണ് ഇദ്ദേഹത്തോടുള്ള കടപ്പാടുള്ളത് ഈ സ്പോൺസറോട്? എന്താണ് ഇയാൾ വല്ല സി പി എമ്മിന്റെ നേതാവായിരുന്നു അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളുകളായിരുന്നോ? അതൊന്നുമല്ലല്ലോ. അപ്പോൾ മുഖ്യമന്ത്രിയും ഇത് കായിക മന്ത്രിയും അതുപോലുള്ള ആളുകൾ ഇത് വഴിവിട്ട് കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായത് സി പി എമ്മിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു പി ആർ കമ്പനിയായി ഇദ്ദേഹത്തിന്റെ ചാനൽ മാറിയിരുന്നു. ഈ അടുത്ത കാലഘട്ടങ്ങളിലെല്ലാം നമ്മളെല്ലാവരും കണ്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലൊരു വൺ സൈഡഡായി തങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരാൾക്ക് എന്നാ ഇത് ഇതുകൂടി ഇരിക്കട്ടെ എന്നുള്ള രീതിയിലാണ്.
ഞങ്ങൾ ഏതായാലും ഭരണം തീരേന്. അപ്പോ ആ ഭരണത്തിൽ ഏറ്റവും അവസാനം പോകുന്ന പോക്കിന് കടുംവെട്ട് തങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കും തങ്ങൾക്കും എന്തും ചെയ്യാമെന്നുള്ള ആ ഒരു രീതിയിലുള്ള നടപടിയാണ്. അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഈ സ്പോൺസർക്ക് സ്പോൺസറെ ഇതുപോലെ കണ്ടെത്തുന്നത്? വടിവിട്ട് സ്പോൺസർക്ക് ഇതുപോലെ കരാറില്ലാതെ ഒരു സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനും നാളെ സ്റ്റേഡിയത്തിൽ എന്ത് മത്സരമുണ്ടായാലും എന്തുണ്ടായാലും അദ്ദേഹത്തിന് കൂടി അതിന്റെ ലാഭവിഹിതം കൊടുക്കേണ്ടി വരും, ഒരു സംശയമില്ല.
ശരി ശരി ശരി, നന്ദി ശ്രീ മുഹമ്മദ് ഷിയാസ്.
അത് മാത്രമല്ല, സ്റ്റേഡിയം ഈ കഴിഞ്ഞ ദിവസം
എന്തായാലും.